Reshmi farm ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു kozhivalarthal വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. kozhivalarthal മാത്രമല്ല, കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാമെന്നും കൂടി വിചാരിച്ചു. അപ്പോൾ ഞാനിവിടെ ഇന്നിവിടെ ഇരിക്കുന്നത് നമ്മുടെ തൊഴുത്തിൻ്റെ തറപ്പണി കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മണിക്കുട്ടിക്കും അതുപോലെ തന്നെ ചിന്നൂനൊക്കെ ഒരു തൊഴുത്ത് അപ്പോൾ നമുക്ക് പണിയാറായിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇത് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെയാണ് കേട്ടോ ഞാനിപ്പോൾ ഇവിടെ ഇരിക്കണത്. അപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കയിടയ്ക്ക് നമ്മുടെ കുറച്ച് മത്തയും കുമ്പളവും ഒക്കെ ചെടികളൊക്കെ ഉണ്ടായിരുന്നു. ഒക്കെ ഒരു സൈഡിലേക്ക് നീക്കിയിട്ടുണ്ട്. ഒരു ഭാഗം കോഴിക്കൂടിൻ്റെ ഒരു ഭാഗമൊക്കെ ഞാൻ അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കുറച്ച് ഹൈടെക് കൂടൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ കുറച്ച് അങ്ങോട്ട് നീക്കിയിട്ട് ഇപ്പോൾ ഈ ഒരു തറ മൊത്തം തൊഴുത്തിൻ്റെ പണി നടക്കുകയാണ് കേട്ടോ. നമ്മുടെ ഒരു വേനൽക്കാലമൊക്കെ മാറിയിട്ട് ഇപ്പോൾ നമ്മുടെ കാലാവസ്ഥ തന്നെ മാറിയിരിക്കുകയാണ് അല്ലേ. ഇപ്പോൾ ഒരു മഴയുടെ ഒരു അവസ്ഥയാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് നമ്മുടെ ഇപ്പം എന്താണ് നമ്മുടെ kozhivalarthal വീഡിയോ ഒന്നും ഇടാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒപ്പം നമ്മുടെ കോഴികളെ നമ്മൾ സംരക്ഷിക്കുന്ന ഒരു രീതിയും കൂടി നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓരോ സീസണിലും ഓരോ അവസ്ഥയിലാണ് കോഴികളുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഓരോ അസുഖങ്ങളും ഒക്കെ മാറി മാറി വരും മനുഷ്യരുടെ പോലെ തന്നെ. അപ്പോൾ അതിന് നമുക്ക് കുറേ പൊടിക്കൈകളും കാര്യങ്ങളൊക്കെ ചേർത്ത് നിർത്തിയിട്ട് അവരെ നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നല്ല രീതിയിൽ മുട്ട ഉൽപ്പാദനം കൂട്ടാനായിട്ടും നമുക്ക് പറ്റും കേട്ടോ. അപ്പോൾ അതിന് വേണ്ട കുറച്ച് കുറച്ച് പൊടിക്കൈകളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ, ഒപ്പം നമ്മുടെ കുറച്ച് വിശേഷങ്ങളും. നമ്മുടെ ഈ ഒരു ഭാഗത്ത് നമ്മൾ കുറേ മത്തനും അതുപോലെ തന്നെ കുമ്പളും ഒക്കെ വിളവെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡ് ഇപ്പോൾ ഇപ്പോൾ ഈ ഒരു മഴക്കാലത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ വിളവ് കുറയുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ മുഴുവനായിട്ട് ഞാനിങ്ങോട്ട് ഇതാക്കിയിട്ടില്ല, എന്നാലും കുറച്ചങ്ങോട്ട് മാറ്റി നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാനിവിടെ കണ്ടോ മത്തൻ നിർത്തിയിട്ടുണ്ട്. മത്തയുടെ ഇല നമുക്ക് ഈ സമയത്ത് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കറി വെക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. കണ്ടോ, ഇത് നമ്മുടെ ഒരു ഇവിടെ നമ്മളെ മൊസാണ്ടാന്നാണ് പറയുക. ഞാനൊരു ചെറിയ തയ്യ് എനിക്കൊരു എക്സിബിഷനിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ വെള്ള മൊസാണ്ട. അങ്ങനെ നിറയെ ഇലകളില്ലാതെ നിറയെ പൂവായിട്ട് നിൽക്കുന്നതാണ് ഞാൻ കണ്ടേക്കണേ. അപ്പോൾ അതുപോലെ ഒരു ചെടി ഞാൻ കൊണ്ടുവന്നതാണ്. ഇപ്പോൾ കണ്ടോ നല്ല ഭംഗിയിൽ ഇത്രയും ചെറുതാവുമ്പോൾ തന്നെ നമുക്ക് ഇത്രയും നല്ല ഭംഗിയുള്ള മൊസാണ്ട പൂക്കൾ കിട്ടി തുടങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തന്നെ മൂന്ന് കളറുകളുണ്ട്. ഒന്ന് റെഡ് ഉണ്ട്, അതുപോലെ തന്നെ ഈ ഒരു വൈറ്റ്, പിന്നെ ഒരു റോസ്. റോസ് പിന്നെ നമ്മൾ സാധാരണയായിട്ട് എല്ലായിടത്തും കാണുന്നതാണ്. പക്ഷേ ഇത് ഇത്ര ചെറുതാവുമ്പോൾ തന്നെ നിറയെ പൂക്കളായിട്ടുണ്ട്. ചെറിയൊരു തൈ കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ നമ്മുടെ ഈ ഒരു മത്തയുടെ സൈഡിൽ നിർത്തിയിട്ട് ഇതിനെ നല്ല ഭംഗിയിൽ നമ്മൾ ബുഷിയായിട്ട് വളർത്താനുള്ള ഒരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നമ്മുടെ ഈ ഹൈടെക് കൂടെ ഇവിടുന്ന് കുറച്ചുകൂടി നീങ്ങിയിട്ട് ഇവിടെ ആക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മുടെ പഴയ ആൾക്കാരൊക്കെ എല്ലാവരും ഉണ്ട്. കുറച്ച് പേരൊക്കെ നിങ്ങൾ കാണുന്നേക്കാളും ഒരുപാട് വലുതായി.
എന്നാലും ഈ ഒരു മഴക്കാല സീസൺ വലിയ കുഴപ്പമില്ലാതെ നമുക്ക് കടന്നു കിട്ടും. വേനൽക്കാലം നമ്മൾ അതിജീവിച്ചുല്ലോ, മഴക്കാലം നമ്മൾ അതിജീവിക്കും. അപ്പോൾ അതിന് വേണ്ട കുറച്ച് പൊടിക്കൈകൾ ഉണ്ട്. കാരണം നല്ല രീതിയിൽ നമുക്ക് വെറുതെ ഇങ്ങനെ വളർത്തിക്കൊണ്ടുവന്നാൽ മാത്രം പോരല്ലോ, അതിന് ഏതെങ്കിലും രീതിയിലുള്ള ലാഭം കിട്ടണം. മുട്ടൽപാദനം ഒക്കെ കൂട്ടിയിട്ടാണല്ലോ നമ്മൾ ലാഭം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് അസുഖം വരാതിരിക്കാനും അങ്ങനെയായിട്ടുള്ള കുറച്ച് മുൻകരുതലുകളുണ്ട്. വേനൽക്കാലത്തെ പോലെ തന്നെ നമ്മൾ മഴക്കാലവും നല്ല രീതിയിൽ കോഴികളെ നമ്മൾ സംരക്ഷിച്ച് നിർത്തണം. അവർക്ക് വേണ്ടതായിട്ടുള്ള മുൻകരുതലുകളെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു പരിധി വരെ അവരുടെ എല്ലാ അസുഖങ്ങളിൽ നിന്നും നമുക്ക് എന്താ പറയുക ഒഴിച്ചു നിർത്താനായിട്ട് പറ്റും. അതും നമ്മുടെ വീട്ടിലുള്ള ചെറിയ ചെറിയ വസ്തുക്കൾ മാത്രം മതി. അല്ലാതെ നമ്മൾ പുറത്തുനിന്ന് ഒരുപാട് ടോണിക്കുകളോ മരുന്നുകളോ കുപ്പിമരുന്നുകളോ അങ്ങനെയുള്ള മരുന്നുകളൊന്നും നമ്മൾ വാങ്ങിച്ചു കൊടുക്കണ്ട. ഞാൻ അതൊന്നും ചെയ്യുന്നില്ല. ഞാനിവിടെ ഉള്ള നമ്മുടെ കുറച്ച് പച്ചമരുന്നുകളും കാര്യങ്ങളൊക്കെയാണ് അവർക്ക് അസുഖം വന്നാലും നമ്മൾ കൊടുക്കുക. അപ്പം മുൻകരുതലാണ് നമ്മളുടെ എല്ലാ ചികിത്സയെക്കാളും ഏറ്റവും ഈ പറയണ പോലെ ഏറ്റവും ആദ്യമായിട്ട് വേണ്ടത് എന്നുള്ളതാണ്. വൃത്തിയുള്ള ഭക്ഷണം, തീറ്റ വെച്ച് കൊടുക്കുന്ന പാത്രം അതുപോലെ തന്നെ കറക്റ്റ് സമയത്ത് മാറ്റാനും കുടിവെള്ളം കൃത്യമായിട്ട്. ഇപ്പോൾ നമ്മൾ വേനൽക്കാലം നമ്മൾ കുടിവെള്ളമൊക്കെ എല്ലാവരും കൊടുത്തിട്ടുണ്ടായിരിക്കും. പക്ഷേ മഴക്കാലത്ത് നമ്മൾ വിചാരിക്കും അവർക്ക് വെള്ളത്തിൻ്റെ ആവശ്യമില്ല എന്ന്. പക്ഷേ വേനൽക്കാലത്തും മഴക്കാലത്തും ഒരുപോലെ അവർക്ക് വെള്ളത്തിൻ്റേതായിട്ടുള്ള ആവശ്യമുണ്ട്. കൃത്യമായിട്ട് കൂടുകളിൽ വളർത്തുന്ന കോഴികളാണെങ്കിൽ കൃത്യമായിട്ട് കുടിവെള്ളം വെച്ച് കൊടുക്കാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ അവരുടെ തീറ്റ എന്ന് പറയുന്നത് വേനൽക്കാലത്തേക്കാളും ഇപ്പോൾ രണ്ടും വ്യത്യാസമുണ്ട്. വേനൽക്കാലത്ത് നമ്മൾ വെള്ളം നനച്ചിട്ടുള്ള തീറ്റ, ജലാംശം അടങ്ങിയിട്ടുള്ള തീറ്റകളാണ് കൂടുതൽ കൊടുത്തിരുന്നത് എങ്കിൽ നമ്മൾ ഈ ഒരു സമയത്ത്, അതായത് നമ്മുടെ ഈ മഴയൊക്കെ നിൽക്കുന്ന ഈ ഒരു സമയത്ത് ഡ്രൈ ആയിട്ടുള്ള തീറ്റയാണ് നമ്മളെപ്പോഴും കൊടുക്കേണ്ടത്. ഒരുപാട് വെള്ളം നനഞ്ഞ് കുതിർന്നിട്ടുള്ള തീറ്റ ഈ സമയത്ത് ഒട്ടും അവർക്ക് ഇഷ്ടമാവില്ല. അത് മാത്രമല്ല അതിൽ കുറേ പൂപ്പലുകളും കാര്യങ്ങളൊക്കെ വരാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഡ്രൈ ആയിട്ടുള്ള തീറ്റയാണ് ഇപ്പം ഞാനിവിടെ കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ വേനൽക്കാലത്ത് നമ്മൾ ചെയ്യാറുള്ള അതുപോലെ തന്നെ നമ്മളുടെ ഈ ഇലവർഗ്ഗങ്ങൾ, ഏറ്റവും കൂടുതൽ ഇലവർഗ്ഗങ്ങൾ കോഴികൾ തിന്നുമ്പോഴാണ് അവരുടെ മുട്ട ഉൽപ്പാദനം കൂടുന്നത്. അവർക്ക് വേണ്ടതായിട്ടുള്ള പോഷകാംശങ്ങൾ കൂടുതൽ ഈ ഇലവർഗ്ഗങ്ങളിൽ നിന്നാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള പപ്പായയുടെ ഇല, അതുപോലെ തന്നെ വേലിച്ചീര, ചായ മനസ, ഇതൊക്കെ അവർക്ക് നല്ലൊരു തീറ്റയാണ്. അപ്പോൾ ഒരു ഇടനേരത്ത് നമുക്ക് ഉച്ച നേരത്തൊക്കെ നമ്മൾ കൂടിലിട്ട് വളർത്തുന്ന കോഴികളൊക്കെ ആണെങ്കിൽ അവർക്ക് അത് അരിഞ്ഞിട്ട് കൊടുക്കുക. വാഴക്കൂമ്പ് ഏറ്റവും നല്ലതാണ്. നമ്മുടെ വീട്ടിൽ തന്നെ വളർത്തുന്ന അസോള കിട്ടുകയാണെങ്കിൽ അവർക്ക് ഏറ്റവും നല്ലതാണ്. ഇതൊക്കെ അവർക്ക് ഏറ്റവും നല്ല ഒരു മികച്ച തീറ്റയാണ്. ഇത് കണ്ടോ, ഇത് നമ്മുടെ മുള്ളൻ കോഴിയുടെ കുഞ്ഞാണ് കേട്ടോ. ഇവർക്ക് നല്ല രോഗപ്രതിരോധ ശേഷിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരെല്ലാം നാടൻ ടൈപ്പാണ്. നാടൻ ടൈപ്പ് കോഴികൾക്കാണെങ്കിൽ ഏറ്റവും കൂടുതൽ രോഗപ്രതിരോധ ശക്തി വളരെ കൂടുതലാണ്. അവർക്ക് എന്ത് അസുഖത്തിൽ നിന്നും പിടിച്ചു നിൽക്കാനുള്ള ഒരു കഴിവുണ്ട്. പിന്നെ നമ്മൾ നോക്കുന്ന ആ ഒരു രീതി പോലെ അനുസരിച്ചിരിക്കും അവരുടെ ആരോഗ്യവും. ഇവളെ നമ്മൾ അങ്ങനെ പുറത്ത് വിടാറില്ല. ഇത് നമ്മുടെ ഫയോമി എന്ന അലങ്കാരക്കോഴിയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളെ കൂട്ടിൽ ഇടാറ് പതിവ്. പക്ഷെ ഒരുപാട് ഇലവർഗ്ഗങ്ങൾ ധാരാളമായിട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ നമുക്ക് കൂട്ടിൽ തന്നെ ഇടാം. ഭയങ്കര സൗണ്ടാണ് കേട്ടോ. അത് മാത്രമല്ല ആൾക്കാരെ കുറച്ച് പേടിയും കൂടിയിട്ടുള്ളതാണ്. നമ്മളുടെ നാടൻ നാടനുള്ള നമ്മുടെ ഒരു പൂവൻകോഴിയാണ്. ഇവർക്കൊക്കെ ചെറുതായിട്ട് നമുക്ക് പിടിച്ചു നോക്കിക്കഴിഞ്ഞാൽ തന്നെ നല്ലൊരു ചൂട് പോലെ ഉണ്ടെങ്കിൽ അവർക്ക് പനിക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം.
അപ്പോൾ അത് മാറാനായിട്ട് നമ്മുടെ പച്ചമരുന്നുകൾ കൊണ്ടൊന്നും മാറണില്ല എങ്കിൽ മറ്റൊരു പ്രതിവിധി, നമ്മളുടെ നമ്മൾ കഴിക്കുന്ന പാരസെറ്റമോൾ ചെറിയ ഗുളിക ഉണ്ടെങ്കിൽ അതിൻ്റെ പകുതി മുറിച്ചിട്ട് പകുതി കട്ട് ചെയ്തിട്ട് അതൊന്ന് വെള്ളത്തിൽ കലക്കിയിട്ട് മൂന്ന് നേരം കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ചെറിയ രീതിയിലുള്ള പനിയും തൂക്കമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് മാറും കേട്ടോ. ഇനി അത് അതുകൊണ്ടൊന്നും മാറണില്ല എങ്കിൽ നമ്മളൊരു വെറ്റിനറി ഡോക്ടറെ അടുത്ത് പോയിട്ട് വിവരങ്ങൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മരുന്ന് തരും. അപ്പോൾ അത് നമ്മൾ പിൻ പിന്തുടർന്ന് പോകാന്നല്ലാതെ വേറെ രക്ഷയൊന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ പൊടിക്കൈകളൊക്കെ നമ്മൾ ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ നമ്മുടെ ഈ ഒരു കോഴി വളർത്തലെ ലാഭകരാക്കാനുള്ള മെയിൻ ഘടകം എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ തീറ്റ തീറ്റ എന്ന് പറയുമ്പോൾ നമുക്ക് അഴിച്ചുവിടുന്ന കോഴികളാണെങ്കിൽ നമ്മുടെ പരിസരത്തു നിന്ന് കിട്ടുന്നതൊക്കെ എല്ലാ എല്ലാ പ്രാണികളെയും ഒക്കെ കൊത്തി തിന്നിട്ട് നല്ല ഹെൽത്തി ആയിട്ടുണ്ടാവും. പക്ഷെ കൂട്ടിൽ ഇട്ട് വളർത്തുന്ന കോഴികളെ നിങ്ങൾ പ്രത്യേകം സംരക്ഷിക്കുക തന്നെ വേണം. കാരണം അവർക്ക് വേണ്ട പച്ചിലകളും എല്ലാം തന്നെ കൂടിൻ്റെ അകത്തേക്ക് നിങ്ങൾ കൊടുക്കണം. എന്നാൽ മാത്രമാണ് നല്ല രീതിയിൽ മുട്ടയിടാനും അതുപോലെ തന്നെ നല്ല രീതിയിൽ ആരോഗ്യത്തോടെ അവർ ഇരിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ ചെറിയ വീഡിയോ ആയിരുന്നു അല്ലേ? അപ്പോൾ നമ്മുടെ കോഴി വിശേഷങ്ങളൊക്കെ എല്ലാവരും കേട്ടല്ലോ. അപ്പോൾ നമുക്ക് ഒരു പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.